കഴിഞ്ഞ ദിവസം നടന്ന നാഷ്വില്ലെ എഫ്സിക്കെതിരായുള്ള പോരാട്ടത്തിലും മെസ്സി ഇരട്ട ഗോളുമായി കളം നിറയുന്ന പോരാട്ടമാണ് കാഴ്ചവെച്ചത്. ഈ സീസണിലിതാ ലയണൽ മെസ്സിയുടെ ഗോളടി വേട്ട തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. മിയാമി നിലവിൽ പ്ലേ ഓഫ് റൗണ്ടിലേക്ക് യോഗ്യത നേടിയതിനാൽ തന്നെ ലയണൽ മെസ്സിയുടെ ഗോൾ വേട്ടയും മിയാമിക്കൊപ്പം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെ ബെസ്റ്റ് ഓഫ് ത്രീയിലെ ആദ്യ മത്സരത്തിൽ മിയാമി നാഷ്വില്ലയെ പരാജയപ്പെടുത്തിയപ്പോൾ ചുക്കാൻ പിടിച്ചത് മെസ്സിയുടെ ആദ്യത്തെ ഹെഡർ ഗോൾ തന്നെയായിരുന്നു. പിന്നീട് മത്സരം അവസാനിക്കാൻ മിനിറ്റുകൾ ശേഷിക്കെ മെസ്സി വീണ്ടും വലകുലുക്കി. ഈ സീസണിലെ മെസ്സിയുടെ എംഎൽഎസിലെ ആകെ ഗോൾ നേട്ടം ഇപ്പോൾ 39-ലെത്തി നിൽക്കുകയാണ്. ഇതോടുകൂടി തന്നെ എംഎൽഎസിലെ എല്ലാ കോമ്പറ്റീഷനുകളിലും ഏറ്റവും കൂടുതൽ ഗോൾ നേടുന്ന കളിക്കാരനെന്ന ഡെന്നിസ് ബുവാങ്കയുടെ 38 ഗോളെന്ന ആ റെക്കോർഡാണ് മെസ്സി മറികടന്നത്. ഒരു കലണ്ടർ ഇയറിൽ എംഎൽഎസിലെ എല്ലാ കോമ്പറ്റീഷനുകളിലും ഏറ്റവും കൂടുതൽ ഗോൾ നേടുന്ന കളിക്കാരൻ ബുവാങ്കയായിരുന്നു, 2023-ലെ 38 ഗോൾ. ആ റെക്കോർഡാണ് ഇനിയും മത്സരങ്ങൾ ബാക്കി നിൽക്കെ ലിയോ മെസ്സി ഇപ്പോൾ തന്നെ മറികടന്നത്. മെസ്സി കലണ്ടർ ഇയറിൽ എംഎൽഎസിലെ എല്ലാ കോമ്പറ്റീഷനുകളിൽ നിന്നായി 39 ഗോളുകളാണ് നിലവിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. മെസ്സിക്ക് തന്റെ കരിയറിൽ നിലവിൽ 889 ഗോളുകൾ ഇതിനോടകമായിട്ടുണ്ട്. ഇനി 11 ഗോളിന്റെ മാത്രം അകലമാണ് 900 ഗോൾ നേട്ടത്തിൽ മെസ്സിക്കെത്താനുള്ളത്. ഏതായാലും അത് ഉടനുണ്ടാകുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് now.